ട്വൻറ്റി ഫോർ മന്ത്സ് കഴിഞ്ഞിട്ട് പിന്നെ വൺ ഇയർ വരെ സെയിം അതേ മെഷർമെൻറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തോടു കൂടി നമ്മുടെ ബ്രേസ്ലെറ്റിൻ്റെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ ബ്രേസ്ലെറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും കഴിഞ്ഞ ദിവസം ഇട്ട പോലെ തന്നെയല്ലേ എന്ന്. പക്ഷേ അല്ല, നമ്മൾ ഇതിൽ കണക്ട് ചെയ്ത് കൊടുക്കുന്നത് വേറൊരു മെത്തേഡിലൂടെയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് നമ്മൾ ബ്രേസ്ലെറ്റിൻ്റെ ക്ലാസ് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ലാസ്റ്റ് വരെ കാണാം. വീഡിയോയുടെ ലാസ്റ്റിൽ നമ്മൾ ബ്രേസ്ലെറ്റിൻ്റെ മെഷർമെൻറ്റിൻ്റെ ചാർട്ടിനെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നമുക്ക് ദാ ഇതുപോലത്തെ ചെയിൻ തന്നെ വേണം. പിന്നെ നമ്മൾ ക്രിസ്റ്റൽ ബീഡ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് ബ്ലാക്കാണ്, ആ ഒരു കരിമണിയുടെ ലുക്കിലുള്ള ചെയിനാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതിനെ നമുക്ക് പീസാക്കി എടുക്കണം. പിന്നെ നമ്മൾ ഫ്യൂസ് സ്റ്റാറും സൈഡ് റിങ്ങും പിന്നെ കൊളുത്ത് ഞാൻ ഇത്തിരി വ്യത്യാസപ്പെടുത്തിയിട്ട് എസ് കൊളുത്താണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് ചക്കിരിയാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ചക്കിരി ഇല്ലാതെ നമുക്കിത് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് ഫ്യൂസ് സ്റ്റാറിൻ്റെ ആ രണ്ട് സൈഡിലുള്ള മുട്ടുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇത് ലെങ്ത്ത് കുറയ്ക്കേണ്ട, നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ എടുത്തോളൂ. ലെങ്ത്ത് കുറയ്ക്കുമ്പോൾ ചിലപ്പോൾ ലെങ്ത്ത് നമ്മൾക്കത് വളച്ച് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് തന്നെ എടുത്തിട്ട് ഒരെണ്ണം ചെയ്ത് നോക്കുക. രണ്ടാമത്തെ ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം അത് മനസ്സിലാവും. ഇനി ആദ്യം നമുക്കിതിലേക്ക് ഒരു സൈഡിൽ ചെയിൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ ഒരു സൈഡിൽ നമ്മൾ ചെയിൻ ഇടും, പിന്നെ ബീഡ്സ് കോർക്കും, വീണ്ടും ആ ഒരു ചെയിൻ ഇടും. അങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ചെയിൻ ഇട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ ആദ്യം ഒരു ചക്കിരി ഇട്ടു, പിന്നെ നമ്മുടെ കരിമണി ബീഡ് ഇട്ടു, വീണ്ടും ഒരു ചക്കിരി ഇട്ടു. അപ്പോൾ ഈ ചക്കിരി ഒഴിവാക്കി നിങ്ങൾക്ക് കരിമണി ബീഡ് മാത്രം ഇട്ടിട്ടായാലും ഇത് ചെയ്യാം. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് സൈഡിലും നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചേക്കണ ചെയിൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം ഇട്ടത് ഊരിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ദേ നമുക്കിനി ഓപ്പോസിറ്റ് സൈഡിലും ആ രണ്ട് പീസിൽ ഒരു പീസും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിനെ ഈ ഒരു സൈഡിലെ കമ്പിയെ അപ്പുറത്തെ സൈഡിലേക്ക് ചെയിൻ ഒഴിവാക്കിക്കൊണ്ട് കോർത്ത് കൊടുക്കണം. അതാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ചെയിനിലൂടെ കോർത്തു. ഇനി ചെയിനെ ഒഴിവാക്കിയിട്ട് നമ്മുടെ ചക്കിരി, ബീഡ്, ചക്കിരി ഈ മൂന്നിലൂടെയും നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കോർത്ത് കൊടുക്കുക. ഓപ്പോസിറ്റ് സൈഡിലേക്ക് കോർക്കുമ്പോഴും ശ്രദ്ധിക്കണം, നമ്മുടെ അപ്പുറത്തെ സൈഡിൽ വരുന്ന ചെയിനിലൂടെ കോർക്കരുത്. ആ ചെയിനെ മാറ്റി നിർത്തിയിട്ട് കോർത്തെടുക്കുക, അല്ലെങ്കിൽ ആ ചെയിൻ കറക്റ്റായിട്ട് നിൽക്കില്ല. ഇനി നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വലിച്ച കമ്പി ഉണ്ടല്ലോ, കോർത്ത കമ്പി നന്നായിട്ട് വലിച്ച് ടൈറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആ ഒരു ചെയിൻ അവിടെ ലോക്കായിട്ടുണ്ടാവും. ഇനി ഇതുപോലെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കമ്പിയും സെയിം അതേപോലെ തന്നെ നമ്മൾ ചക്കിരി, ബീഡ്, ചക്കിരി ആ രീതിയിൽ കോർത്ത് കൊടുക്കുക. അവിടെയും ചെയിൻ ഒഴിവാക്കണം. രണ്ട് സൈഡിൽ നമ്മൾ കോർത്തെടുക്കുമ്പോൾ ചെയിൻ ഒഴിവാക്കണം, രണ്ടാമത് ഓപ്പോസിറ്റിലേക്ക് കോർക്കുമ്പോൾ അതും ഇതുപോലെ തന്നെ വലിച്ച് ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഈ കമ്പി കട്ട് ചെയ്യാത്തത് അവസാനം ഇതുപോലെ രണ്ട് കമ്പിയും കൂടി പിടിച്ച് വലിച്ച് നമുക്ക് ടൈറ്റാക്കി നിർത്താൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് രണ്ട് സൈഡിലെയും കമ്പി ബാലൻസ് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല രീതിയിൽ കയറ്റി കട്ട് ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ കമ്പി പുറത്തേക്ക് നിൽക്കും. പുറത്തേക്ക് നിന്നാൽ നമുക്കതിനവിടെ പിന്നെ ചുറ്റി കൊടുത്താൽ അതിൻ്റെ ആ പെർഫെക്ഷൻ പോയി. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ കമ്പി ആ ഒരു പുറത്തേക്ക് കാണാത്ത രീതിയിൽ രണ്ട് സൈഡിലും നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതിങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുമ്പോൾ നമ്മളൊരു മെഷീനിൽ ചെയ്ത ഒരു വർക്ക് പോലെ നമ്മുടെ ഒറിജിനൽ ഗോൾഡോ അല്ലെങ്കിൽ വൺ ഗ്രാമോ ഒക്കെ നമ്മൾ വാങ്ങിക്കുന്ന അതേ ലുക്കിൽ തന്നെ വരും. കറക്റ്റ് ആ ഒരു ചെയിൻ അവിടെ നിൽക്കും കണ്ടോ, കമ്പി ഒന്നും പുറത്തേക്ക് കാണില്ല. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഞാൻ പറഞ്ഞു തന്നതാണ്. കഴിഞ്ഞ രണ്ട് വീഡിയോസിലും നമ്മൾ ചെയ്തിരിക്കുന്നത് ചുറ്റിയെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കണ്ടവർക്ക് മനസ്സിലാവും. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കയറി നോക്കിക്കോളൂ. അപ്പോൾ ഈ രീതിയിൽ ചെയ്യാൻ പറ്റാത്ത കേസിൽ നമുക്ക് അതും ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു രീതിയും പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങളിത് രണ്ടും പഠിച്ച് വെക്കുക.
ഇനി നമുക്ക് ദേ രണ്ടാമത്തത് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ആദ്യം ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചെയിനിലേക്ക് ആദ്യം നമ്മുടെ കമ്പി കോർക്കുക. അതിന് ശേഷം നമ്മൾ ആ ബീഡ്സ് കോർക്കുക. വീണ്ടും ഓപ്പോസിറ്റ് സൈഡിൽ ആ ചെയിൻ കോർക്കുക. ഇനി നമ്മളത് ആദ്യം ചെയ്ത പോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കമ്പി നമ്മളിതുപോലെ കോർത്തിട്ട് വലിച്ച് ടൈറ്റ് ചെയ്യാണ്. ഞാൻ ഒരു പ്രാവശ്യം കൂടി കാണിച്ചത് ബിഗിനേഴ്സൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാവാതിരിക്കുകയാണെങ്കിൽ ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പരമാവധി വീഡിയോയുടെ ലെങ്ത്ത് കുറയ്ക്കാൻ വേണ്ടി ഞാൻ സ്പീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരുപാട് സ്പീഡ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സ്പീഡ് പരമാവധി കുറച്ച് വീഡിയോയ്ക്ക് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ അറിയുന്നവർ സ്കിപ്പ് ചെയ്ത് പോവാം, അറിയാത്തവർ സ്കിപ്പ് ചെയ്യരുത്. പിന്നെ ഇടയിൽ നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകുമ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും പുതിയ ഇൻഫർമേഷൻസൊക്കെ നമ്മൾ അതിൻ്റെ ഇടയിൽ കൊടുക്കും, എന്തെങ്കിലും ട്രിക്കുകളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മിസ്സായി പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ പറയുന്നത്. പരമാവധി നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ ദേ നമ്മളിനി ലാസ്റ്റിൽ ആ ഒരു ചെയിനും കൂടി കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഈ രീതിയിൽ കോർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സൈഡ് റിങ്ങും കൊളുത്തൊക്കെ കോർക്കുന്നത് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ കമ്പി പിരിച്ചിട്ടാണ്. അപ്പോൾ ഇനി ഇത്രയല്ലേ ഉള്ളൂ, അപ്പം മതി എന്ന് എനിക്ക് മനസ്സിലായി എന്ന് വിചാരിച്ച് പോകണ്ട. ഞാൻ ലാസ്റ്റിൽ ബ്രേസ്ലെറ്റിൻ്റെ ചാർട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോസിൽ നമുക്ക് സ്ഥിരം കമൻറ്റ് ഇടുന്ന ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രേസ്ലെറ്റ് എങ്ങനെയാണ് കയ്യിൽ വെച്ചിട്ട് എടുക്കുന്നത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് സിമ്പിളായിട്ടുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിലുള്ളത് ഞാൻ ഷോർട്ട്സായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കിക്കോളൂ. പിന്നെ നമുക്കിതിൻ്റെ ഒരു സൈസ് ചാർട്ട്, ഏകദേശം ഒരു സൈസ് ചാർട്ട് കേട്ടോ, നമുക്ക് ഫുള്ളായിട്ട് കറക്റ്റ് പറയാൻ പറ്റില്ല, എങ്കിലും ആവറേജ് വരും ഒരു സൈസ് ചാർട്ട് ഞാനിതിന് ലാസ്റ്റിൽ കൊടുക്കുന്നുണ്ട്, ഓരോ പ്രായത്തിലുള്ളത് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ കണ്ടോളൂ. നിങ്ങൾക്കത് എടുത്ത് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് എളുപ്പമായിരിക്കും, സെയിലൊക്കെ ചെയ്യുന്ന സമയത്ത് എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മളിത് ഈ ഒരു ലെങ്ത്തിൽ നമ്മൾ ഫുള്ള് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അത് ആ ഒരു കറക്റ്റ് നമുക്ക് ആ ഒരു പെർഫെക്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിനി ഇവിടെ കരിമണിക്ക് പകരം പേൾ ബീഡ്, വൈറ്റ് പേൾ ബീഡൊക്കെ ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി ഭംഗിയൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ അതിൻ്റെ ബീഡ് ക്യാപ്പ് ഇട്ടിട്ട് ചെയ്യാം. അങ്ങനെ പല രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റിൽ സൈഡ് റിങ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം, അതുപോലെ കൊളുത്തും കണക്ട് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സൈഡ് റിങ്ങിന് കട്ടിങ് സ്പ്രിങ് അല്ല എടുക്കുന്നത്, കട്ട് ചെയ്യാതെ സിംഗിൾ പീസായിട്ട് കിട്ടുന്ന സൈഡ് റിംഗ് ആണ് എടുക്കുന്നത്. അത് കുറച്ച് പ്ലേറ്റഡ് ആണ്, അപ്പോൾ അതുകൊണ്ടാണ് അതെടുത്തത്. അപ്പോൾ ഇനി നമ്മൾ ഞാൻ കമ്പി കോർക്കണ സമയത്ത് അവിടെ കട്ട് ചെയ്ത ഭാഗത്ത് ആ ഒരു പീസ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ അതാണ് ഈ വലിച്ച് കളയുന്നത് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കമ്പി കോർക്കുമ്പോൾ എന്താണെന്ന്, എഡിറ്റ് ചെയ്തപ്പോൾ അത് ഞാൻ ശ്രദ്ധിച്ചില്ല കട്ട് ചെയ്ത് കളയാനായിട്ട്. അപ്പോൾ നിങ്ങൾ പിന്നെ വിചാരിച്ചു നിങ്ങൾക്കത് മനസ്സിലാക്കി തരാമല്ലോ, നമ്മളത് ശ്രദ്ധിക്കണം. നമ്മൾ ഈ ചെയിൻ കട്ട് ചെയ്ത് കളയുമ്പോൾ കട്ട് ചെയ്യുന്ന ഒരു പീസ് ചിലപ്പോൾ അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് നമ്മളിതുപോലെ പ്ലെയർ വെച്ചിട്ട് വലിച്ച് കളയണം, അത് ശ്രദ്ധിക്കണം. ഇനി നമ്മളിത് ഈ ഒരു കമ്പി ഇതുപോലെ അവിടെ ചുറ്റി കൊടുക്കുക. ചെറിയൊരു പീസ് നമ്മൾ കോർത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ ചുറ്റി കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ സൈഡ് റിങ്, നിങ്ങൾ ഏതാണോ ഫിഷ് ഹൂക്കാണെങ്കിൽ ഫിഷ് ഹൂക്ക്, സൈഡ് റിങ് ആണെങ്കിൽ സൈഡ് റിങ് ഇടുക. ഇതുപോലെ ജസ്റ്റ് വളച്ച് ചെയിനിൻ്റെയും സൈഡ് റിങ്ങിൻ്റെ ഇടയിലൂടെ നമുക്ക് ചുറ്റി കൊടുക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞ വീഡിയോസ് കണ്ടവർക്കൊക്കെ അറിയുന്നുണ്ടാവും, നമ്മൾ ഈ രീതിയിൽ തന്നെയാണ് അവിടെ ചെയ്തെടുത്തത്. അപ്പോൾ അത് ഇതുപോലെ രണ്ട് മൂന്നാല് ചുറ്റി ചുറ്റി കഴിഞ്ഞാൽ നമുക്ക് ആ ബാലൻസ് കമ്പി കട്ട് ചെയ്ത് മാറ്റാം. ഇനി രണ്ട് സൈഡ് നമ്മൾ ഇതുപോലെ തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു സൈഡ് റിങ് കൊടുക്കുന്നുണ്ട്. ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ ഒരു ചെയിൻ കൊടുക്കുന്നുണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ എൻ്റെ ഒരു ഷോർട്സിന് എനിക്കൊരു കമൻറ്റ് വന്നിരുന്നു, നമ്മൾ ഫ്രീ ക്ലാസ് ആണെന്ന് പറഞ്ഞ് പറ്റിക്കുകയാണ്, പേയ്മെൻറ്റ് വാങ്ങിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ തന്നെ കമൻറ്റ് പറയണം കേട്ടോ. നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും നമ്മൾ ഈ വീഡിയോസ് വഴിയാണ് ക്ലാസ് എടുക്കുന്നത്, യൂട്യൂബ് വീഡിയോസ് വഴിയാണ്. ഒരു തരത്തിലുള്ള ഫീ പേയ്മെൻറ്റ് നമ്മൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നില്ല. നമ്മളൊരു വാട്സപ്പ് നമ്പർ പോലും നമ്മൾ ഇതിൽ കൊടുക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് അവരത് പറയണേന്ന് അറിയില്ല. ചാനലിൽ കയറി നോക്കാതെ ആവും ഇങ്ങനെ കമൻറ്റ് ഇടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ സ്ഥിരം കാണുന്നവരാണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട്, നമ്മൾ ഫീസൊന്നും വാങ്ങാതെയാണ് ഫ്രീ ക്ലാസ്സുകൾ കൊടുക്കുന്നതെന്നുള്ളതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇടണം. നിങ്ങൾ എന്താണ് അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ നിങ്ങൾ ചെയ്ത വർക്കുകളാണ് ഇൻസ്റ്റയിൽ ഇട്ടുള്ളൂ. നമ്മൾ എന്തെങ്കിലും കറക്ഷനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു തരാമെന്ന് പറയേണ്ടത്. അല്ലാതെ നമ്മളൊരു വാട്സപ്പ് നമ്പറോ ഫീസോ, അപ്പോൾ അതുപോലെ ഇൻസ്റ്റയിൽ വന്ന് കമൻറ്റ് ഇടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ, എനിക്ക് രണ്ട് മൂന്ന് പേരൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഫോട്ടോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അവരിത് കാണുന്നുണ്ടെങ്കിൽ അവരും പറയാം, നിങ്ങൾ ഇൻസ്റ്റയിൽ വരുമ്പോൾ നമ്മൾ ഫീസ് ചോദിക്കുന്നുണ്ടോ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റിൽ പറയണം. നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ നമുക്കതൊരു വിഷമമാണ്. നമ്മൾ ഇത്രയും ക്ലാസ്സുകളാണ് ഫ്രീ ആയിട്ട് യൂട്യൂബ് വീഡിയോസ് വഴി കൊടുക്കുന്നത്. കാരണം പലർക്കും ഫീസ് കൊടുത്ത് പഠിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവുമെന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അവരും പഠിച്ചോട്ടെ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മെറ്റീരിയൽ വാങ്ങുന്ന ആ ഒരു കോസ്റ്റ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി നെറ്റ് ഉണ്ടാവും ഫോണിൽ. അപ്പോൾ അവർക്ക് സുഖമായിട്ട് വീട്ടിലിരുന്ന് അവരുടെ ടൈമിൽ പഠിക്കാമല്ലോ. ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ പറയാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞ് കൊളുത്തിടുന്നത് മറന്നു പോയിട്ടോ കാണിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്ത സൈഡ് റിങ്ങിലേക്ക് അതേപോലെ കൊളു ചെയിനിലേക്ക് നമ്മളിതാ ഇതുപോലെ എസ് കൊളുത്തിനൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഈസിയാണ്, അതാണ് പിന്നെ ഞാൻ അങ്ങനെ അങ്ങോട്ട് വിട്ട് കളഞ്ഞത്. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ പഠിക്കാൻ നിങ്ങൾ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രേസ്ലെറ്റിൻ്റെ സൈസ് ചാർട്ട് വരുന്നത്. ഇഞ്ചസിലാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ന്യൂ ബോൺ ജനിച്ച കുട്ടി മുതൽ ആറ് മാസം വരെ നാല് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് തമ്മിലൊരു പോയിൻറ്റ് ഫൈവിൻ്റെ വ്യത്യാസമുള്ളൂ കേട്ടോ. ഓരോ സൈസ് തമ്മിലും പോയിൻറ്റ് ഫൈവിൻ്റെ വ്യത്യാസമുള്ളൂ. അടുത്തത് ആറ് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെയാണ്. അത് നാല് പോയിൻറ്റ് അഞ്ച് ഇഞ്ചാണ്. പിന്നെ പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മാസം വരെ, അതായത് ഒരു വയസ്സ് വരെ അഞ്ച് ഇഞ്ചാണ്. ഒന്ന് മുതൽ രണ്ട് വയസ്സ് വരെ നമുക്ക് അഞ്ച് ഇഞ്ച് തന്നെ കൊടുത്താൽ മതി. പിന്നെ രണ്ട് മുതൽ അഞ്ച് വയസ്സ് വരെ അഞ്ച് പോയിൻറ്റ് അഞ്ച്, വീണ്ടും അഞ്ച് മുതൽ ആറ് വരെ അഞ്ച് പോയിൻറ്റ് അഞ്ച് കൊടുക്കുക. ആറ് മുതൽ എട്ട് വരെ നമുക്ക് ആറ് ഇഞ്ച് കൊടുക്കാം. ആറ് മുതൽ എട്ട് കഴിഞ്ഞ് എട്ട് മുതൽ ഒമ്പത് വരെ ആറ് തന്നെ കൊടുക്കാം. പിന്നെ ഒമ്പത് മുതൽ പതിമൂന്ന് വരെയാണ് ആറ് പോയിൻറ്റ് അഞ്ച് വരുന്നത്. പിന്നെ വുമൺസിൻ്റെ സ്മോള് വരുന്നത് ഏഴ് ഇഞ്ചാണ്. അത് പിന്നെ അഡൽട്ട്സ് ആണ്. പിന്നെ പതിമൂന്ന് പതിനഞ്ച് പതിനാറൊക്കെ നമുക്ക് സെയിം ആറ് പോയിൻറ്റ് അഞ്ച് വരെയൊക്കെ കൊടുക്കാം. പിന്നെ വുമൺസിന് സ്മോൾ ഏഴ്, വുമൺസിൻ്റെ മീഡിയം വരുന്നത് ഏഴ് പോയിൻറ്റ് അഞ്ചാണ്. ഈ മീഡിയം മെൻസിൻ്റെ സ്മോളായിട്ട് വരും. പിന്നെ വുമൺസിൻ്റെ ലാർജ് വരുന്നത് എട്ട്, അപ്പോൾ അത് മെൻസിൻ്റെ മീഡിയം ആവും. പിന്നെ വുമൺസിൻ്റെ എക്സൽ വരുന്നത് എട്ട് പോയിൻറ്റ് അഞ്ച്, അത് മെൻസിൻ്റെ മീഡിയത്തിൽ തന്നെ ഉൾപ്പെടുത്താം. പിന്നെ വരുന്നത് മെൻസിൻ്റെ ലാർജ് ഒൻപത്, മെൻസിൻ്റെ എക്സൽ നയൻ പോയിൻറ്റ് ഫൈവ് ആണ്.
അപ്പോൾ ഇത്രയാണ് വരുന്നത്. മെൻസിൻ്റെയൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഇപ്പോൾ മെൻസിൻ്റെ ആയാലും കുട്ടികളുടെ ആയാലും സ്ത്രീകളുടെ ആയാലും ഒക്കെ കൈയിൻ്റെ വടത്തിനനുസരിച്ചൊക്കെ വ്യത്യാസം വരും. അപ്പോൾ ഇതൊരു ഏകദേശ കണക്കാണ്. ഇപ്പോൾ ഷോപ്പുകളിലേക്കൊക്കെ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ചാർട്ട് അനുസരിച്ച് ചെയ്യാം. അല്ലാതെ നമ്മൾ ഓരോരുത്തർക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അവരോട് സൈസ് നമുക്കൊന്ന് എടുത്തിട്ട് അയച്ചു തരാൻ പറയാം. ആ രീതിയിൽ ചെയ്യാം.